ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ചെറിയൊരു ട്രിക്കാണ്. നമ്മളെല്ലാവരും തന്നെ വഴിയിൽ വണ്ടിയുടെ പെട്രോളൊക്കെ തീർന്ന് വഴി കിടക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനെ വഴി കിടക്കുമ്പം നമുക്ക് വേറൊരു വണ്ടിയിൽ നിന്നും വളരെ സിമ്പിളായിട്ട് പെട്രോൾ ഊറ്റിയെടുക്കുന്ന ഒരു വിദ്യയാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. അതിനായി എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കുപ്പിയും ഈ ഒരു പൈപ്പുമാണ്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്നും പെട്രോൾ ഊറ്റിയെടുക്കും എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ വണ്ടിയുടെ പെട്രോൾ ടാങ്ക് തുറക്കണം. അപ്പം തുറന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ പൈപ്പ് അതിൻ്റെ അകത്തേക്ക് ഇറക്കാൻ. അപ്പം നമുക്ക് പൈപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇറക്കാം. നമ്മൾ ടാങ്ക് തുറന്നിട്ടുണ്ട്. അടപ്പ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പൈപ്പിൻ്റെ ഒരറ്റം, ഇതാണ് ഈ ഒരറ്റം നമ്മളിങ്ങനെ ടാങ്കിലേക്ക് ഇറക്കുവാണ്. ഇങ്ങനെ ടാങ്കിലേക്ക് ഇത് ഫുള്ളങ്ങ് ഇറക്കി വിടുന്നു. അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ താത്ത് കറക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിങ്ങനെ താത്തിട്ട് ഇതിലിങ്ങനെ ഒന്ന് ഞെക്കി പിടിക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. പെട്രോൾ ഇപ്പം തന്നെ ഇങ്ങ് വരും. കണ്ട പെട്രോൾ വന്നു കഴിഞ്ഞിരിക്കും. പെട്രോൾ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിത് പെട്രോൾ ഇങ്ങനെ നിറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊക്കെ ഈ ഓസ് ടാങ്കിൽ നിന്ന് ഇങ്ങനെ പൊക്കി കൊടുക്കണം. ടാങ്കിൽ നിന്ന് പൊക്കി കൊടുത്തു കഴിയുമ്പോൾ മൊത്തം പെട്രോളും നമ്മുടെ കുപ്പിക്കകത്തേക്ക് ആയിക്കോളും. പിന്നെ ഇത് നമ്മൾ തിരിച്ച് ഈ പെട്രോള് ടാങ്കിലേക്ക് ഒഴിക്കാനും വളരെ സിമ്പിളാണ്. തിരിച്ച് നമ്മൾ ഈ പെട്രോള് ടാങ്കിലേക്ക് ഒഴിക്കാൻ നേരത്ത് ആദ്യം ഈ ടാങ്കിലേക്ക് നമ്മുടെ പൈപ്പ് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം കുപ്പി ഇച്ചിരി പൊക്കി പിടിച്ചിട്ട് ശരിക്കിനൊന്ന് ഞെക്കി പിടിച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് പെട്രോള് നമ്മളെ ടാങ്കിലേക്ക് പൊക്കോളും.
I want you all to myself. Don't wanna share you with nobody else. So give me something to believe. Will you promise me? Will you promise me?
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.